നമസ്കാരം. I P L നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, I P എല്ലിന്റെ പതിനെട്ടാം സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പർപ്പിൾ ക്യാപ്പിനായുള്ള പോര് മുറുകിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അഫ്ഗാൻ സ്പിന്നറായ നൂർ അഹമ്മദിന്റെ കയ്യിലാണ് ഇത് മുറുകിയിരിക്കുന്നത് എന്ന് പറയാം. ഇന്നലെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ രണ്ടുപേരെ പുറത്താക്കിയ നൂർ ആകെ വിക്കറ്റ് നേട്ടം പതിനാലാക്കി ഉയർത്തിയിരിക്കുന്നു. ഒൻപത് മത്സരങ്ങളിൽ നിന്നാണ് ഇത്രയും വിക്കറ്റുകൾ നേടാൻ സാധിച്ചത്. ഒരു തവണ നാല് വിക്കറ്റ് സ്വന്തമാക്കാനും നൂറിന് സാധിച്ചിരുന്നു. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ താരം. അതേസമയം ഇന്നലെ ചെന്നൈയുടെ നാല് വിക്കറ്റ് വീഴ്ത്തിയ ഹർഷൽ പട്ടേൽ നാലാം സ്ഥാനത്തുമെത്തി. എട്ട് മത്സരം പൂർത്തിയാക്കിയ ഹർഷലിന് ഇപ്പോൾ പതിമൂന്ന് വിക്കറ്റായി. ഇന്നലെ മത്സരത്തിൽ താരവും ഹർഷലായിരുന്നു. പതിനാറ് വിക്കറ്റ് നേടിയ പ്രസിദ്ധ് കൃഷ്ണയും ജോഷ് ഹേസൽവുഡും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനത്താണുള്ളത്. ഗുജറാത്ത് ടൈറ്റൻസ് പേസറായ പ്രസിദ്ധ് എട്ട് മത്സരങ്ങളിൽ കളിച്ചു. ഹേസൽവുഡ് ആർ സി ബിക്ക് വേണ്ടി ഒൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കി. അവസാന മത്സരത്തിൽ നാല് വിക്കറ്റാണ് ഓസീസ് പേസർ വീഴ്ത്തിയത്. പന്ത്രണ്ട് വിക്കറ്റുകൾ വീതം നേടിയ കുൽദീപ് യാദവ്, സായ് കിഷോർ, മുഹമ്മദ് സിറാജ്, ക്രുണാൽ പാണ്ഡ്യ, ഖലീൽ അഹമ്മദ്, ഹാർദിക് പാണ്ഡ്യ, ഷാർദുൽ താക്കൂർ എന്നിവരൊക്കെ തന്നെ തുടർന്നുള്ള സ്ഥാനങ്ങളിലുണ്ട്. അതേസമയം റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ പത്ത് സ്ഥാനങ്ങൾ മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ ചെന്നൈ സൂപ്പർ കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മത്സരം ഉണ്ടായിരുന്നെങ്കിലും ഇരു ടീമിലെ താരങ്ങൾക്കും ആദ്യ പത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായി സുദർശൻ ഒന്നാമത് തുടരുന്നു. എട്ട് മത്സരങ്ങളിൽ നാനൂറ്റി പതിനേഴ് റൺസാണ് സായി നേടിയത്. അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ശരാശരിയുണ്ട് സായിക്ക്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒൻപതും. കടുത്ത വെല്ലുവിളിയായി തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ വിരാട് കോഹ്ലി രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസുമായി രണ്ടാം സ്ഥാനത്തും. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസിനെതിരെ കോഹ്ലി നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത് റൺസ് എടുത്തുമാണ് മടങ്ങിയത്. മുപ്പത്തിരണ്ട് പന്തിൽ നിന്നാണ് കോഹ്ലി രാജസ്ഥാനെതിരെ അർദ്ധ സെഞ്ചുറി കുറിച്ചത്. എട്ട് ബൗണ്ടറിയും രണ്ട് സിക്സും അടങ്ങുന്ന ക്ലാസിംഗ് ഇന്നിംഗ്സുമുണ്ട്. ഈ I P L സീസണിലെ അഞ്ചാമത് അർദ്ധ സെഞ്ചുറിയാണ് കോഹ്ലി നേടിയത്. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് രണ്ട് ശരാശരിയിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയ ലക്നൌ സൂപ്പർ ജയന്റ്സ് താരം നിക്കോളാസ് പൂരനാണ് കോഹ്ലിക്ക് പിന്നിൽ മൂന്നാമത്. ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തിക്കൊണ്ട് I P L തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഏഴാമത്തെ പരാജയവും ഏറ്റുവാങ്ങിയിരിക്കുകയാണ് എം എസ് ധോണിയും സംഘവും. ഈ സീസണിൽ ഇതിനകം കളിച്ച ഒൻപത് മത്സരങ്ങളിൽ ചെന്നൈക്ക് ജയിക്കാനായത് വെറും രണ്ടെണ്ണം മാത്രമാണ്. ബാക്കിയുള്ള ഏഴിലും അവർക്ക് അടിതെറ്റി. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് തന്നെ തുടരുന്ന സി എസ് കെക്ക് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യവും.